ദൈവത്തോട് കൂടെ നടക്കുക. ആമോസ് മൂന്നിൻ്റെ മൂന്ന്. രണ്ടു പേർ തമ്മിൽ ഒത്തിട്ടല്ലാതെ ഒരുമിച്ച് നടക്കുമോ? പ്രിയ സഹോദരങ്ങളെ, ജീവിതയാത്രയിൽ നമ്മൾ ഒറ്റയ്ക്കല്ല. ദൈവം നമ്മോടൊപ്പം നടക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ ഒരു ചോദ്യം ഇതാണ്, നമ്മൾ ദൈവത്തോടൊപ്പം നടക്കുകയാണോ? ദൈവത്തോടൊപ്പം നടക്കുക എന്നത് വെറും മതപരമായൊരു ജീവിതം മാത്രമല്ല. അത് ദിവസവും ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ ജീവിക്കുക എന്നുള്ളതാണ്. എവിടെയായാലും എന്ത് ചെയ്യുകയാണേലും കർത്താവെ, അങ്ങ് എൻ്റെ ഒപ്പമുണ്ട് എന്ന ബോധ്യത്തിൽ ജീവിക്കുക എന്നുള്ളതാണ് അതിനർത്ഥം. തിരുവെഴുത്തിൽ ഹാനോക്ക് എന്നൊരു മനുഷ്യനെ നമുക്ക് കാണാം. അദ്ദേഹം ദൈവത്തോടൊപ്പം നടന്നു. താനൊരു വലിയ പ്രവാചകനായിരുന്നില്ല, പക്ഷേ ദൈവത്തോട് അടുപ്പം പുലർത്തിയ ഒരു വ്യക്തിയായിരുന്നു. തൻ്റെ ജീവിതം ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതായിരുന്നു. നമുക്കും അങ്ങനെ തന്നെ ദൈവത്തോടൊപ്പം നടന്ന് ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ജീവിതത്തിൻ്റെ ഉടമയായി തീരാം. നമ്മുടെ വാക്കുകളിൽ, നമ്മുടെ തീരുമാനങ്ങളിൽ, നമ്മുടെ ബന്ധങ്ങളിൽ എല്ലാം ദൈവത്തിന് പ്രസാദമുള്ളത് തിരഞ്ഞെടുക്കാം. ദൈവത്തോടൊപ്പം നടക്കാൻ ഒരു നിബന്ധനയുണ്ട്. അത് ദൈവത്തെ അനുസരിക്കുക എന്നുള്ളതാണ്. അവൻ്റെ വഴികൾ എല്ലായ്പ്പോഴും എളുപ്പമല്ല, പക്ഷേ അതാണ് സുരക്ഷിതം. ദൈവത്തിൻ്റെ കൈ പിടിച്ച് നടന്നാൽ അന്ധകാരത്തിലൂടെയും ദൈവം നമുക്ക് ദിശ കാണിക്കും. പ്രിയരെ, ഇന്ന് ദൈവം നമ്മോട് പറയുന്നത് ഇതാണ്, എന്നോടൊപ്പം നടക്കുക. നമ്മുടെ എല്ലാ ആശങ്കകളും ആഗ്രഹങ്ങളും അവൻ്റെ കയ്യിൽ വെച്ച് ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ആ പാതയിലൂടെ ഇറ ഇടറാതെ വണ്ണം ഉറച്ച് നടക്കുക. ഓർക്കുക, ദൈവത്തോടൊപ്പം നടക്കുന്നവരെ ലോകത്തിന് തോൽപ്പിക്കാനാകില്ല. ദൈവം നമുക്കൊപ്പമുണ്ട്. നാം യഥാർത്ഥമായ വിജയികളാണ്. ഈ സന്ദേശം നിങ്ങൾക്കൊരനുഗ്രഹമായി തീരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.